Come be a dance floor, dreamer, rave, believer, colors light up the dark. My body's moving, fever night, receiver, tonight we leave our mark.
Hi guys, എല്ലാവർക്കും നമസ്കാരം. bhatji'svlogിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ ട്രാവലിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ചേട്ടനും ചേട്ടത്തിയും പിന്നെ അവരുടെ മകൻ ശ്രീവർദ്ധൻ അവരും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി വൈക്കം ക്ഷേത്രത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊന്ന് പോയിട്ട് വരാം എന്ന് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ചേട്ടൻ്റെ കാറിൽ ഞങ്ങൾ പുറക്കാട് നിന്നും യാത്ര തുടങ്ങി. ഹൈവേയിലൂടെ നമുക്ക് പുറക്കാട് നിന്നും ആലപ്പുഴ മണ്ണഞ്ചേരി വഴി തണ്ണീർമുക്കം വഴിയും നമുക്ക് വൈക്കം ക്ഷേത്രത്തിലേക്ക് പോകാം. അല്ലാതെ നേരെ ചേർത്തലയിൽ നിന്നും തണ്ണീർമുക്കം വഴിയും പോകാം. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തത് നേരെ കലവൂർ കലവൂർ പോയിട്ട് കല്ലൂർ എറണാകുളത്തുണ്ട്, ഇത് കലവൂറാണ്. കലവൂർ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ കലവൂരിൽ നിന്നും കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മണ്ണഞ്ചേരി മുഹമ്മ റൂട്ടിൽ വഴി തണ്ണീർമുക്കത്ത് ചെന്ന് കയറാനായിട്ട് സാധിക്കും. അപ്പോൾ ആലപ്പുഴ ടൗണൊന്നും നമുക്ക് കയറേണ്ട കാര്യമില്ല. ഇപ്പോൾ ആലപ്പുഴയിൽ ബൈപ്പാസ് വന്നതോടുകൂടി ആലപ്പുഴയിലെ ഗതാഗത പ്രശ്നത്തിന് ധാരാളം പരിഹാരം വന്നു തുടങ്ങിയിട്ടുണ്ട്. ബൈപ്പാസ് വന്നതോടുകൂടി നമുക്ക് ആലപ്പുഴ ടൗൺ കയറാതെ പെട്ടെന്ന് നമുക്ക് എറണാകുളം സൈഡിലേക്ക് പോകാനായിട്ട് സാധിക്കും. എന്തായാലും ഇതാണ് നമ്മുടെ ആലപ്പുഴ ഹൈവേ ബൈപ്പാസ്. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ആലപ്പുഴയിലെ ബൈപ്പാസ് ഇവിടെ തുടങ്ങുന്നു എന്നുള്ള ബോർഡ്, ഒരു ഇരുമ്പ് തുരുമ്പിച്ച ഒരു ബോർഡ് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. ദാ ഇപ്പോൾ ആറുവരി പാതയ്ക്ക് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഫ്ലൈ ഓവർ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ പണി ഇവിടെ നടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ക്യാമറ കുറച്ചുകൂടെ പൊക്കി വെച്ചാൽ നമുക്ക് ആ സൈഡിൽ ബീച്ച് കാണാം. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ, ടുവേർഡ്സ് എറണാകുളമാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഇടത്തെ സൈഡിൽ ബീച്ചും വലത്തെ സൈഡിൽ light house, Alappuzha railway station, അങ്ങനെയെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അപ്പുറത്ത് തന്നെ പണി നടക്കുന്നത് കൊണ്ട് നമുക്കിത് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ മാക്സിമം ക്യാമറ ഉയർത്തിപ്പിടിച്ചാണ് എടുത്തത്, പക്ഷേ നമുക്കത്രേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ബൈപ്പാസ് ഇറങ്ങി. ഇത് ബൈപ്പാസ് കൊമ്മാടി, കൊമ്മാടിയിൽ നിന്നും തിരിഞ്ഞും നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മണ്ണഞ്ചേരി മുഹമ്മ ആ റൂട്ടിലായിട്ട് ചെന്ന് കയറാനായിട്ട് സാധിക്കും. പക്ഷേ മണ്ണഞ്ചേരി മുഹമ്മ ആ റൂട്ടിൽ നല്ല ട്രാഫിക്കുണ്ട്. കാരണം റോഡ് ചെറുതായത് കൊണ്ട് തന്നെ പ്രൈവറ്റ് ബസ്സോ അല്ലെങ്കിൽ ടിപ്പറോ ഒക്കെ മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പുറകിൽ പോകണമായി പോകണം. അത് ഓവർടേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ദുൽഖർ സൽമാൻ ബൈപ്പാസ് ആരംഭിച്ചപ്പോൾ ദുൽഖർ സൽമാൻ അറിയാതെ ട്രാക്ക് മാറി വന്നതും പിന്നെ അദ്ദേഹം യാതൊരു നാണക്കേടും വിചാരിക്കാതെ വാഹനം പുറകോട്ടെടുത്ത് നേരായിട്ടുള്ള രീതിയിൽ അദ്ദേഹം വണ്ടി ഓടിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും കുട്ടിപ്പട്ടാളമൊക്കെ വണ്ടിക്കകത്തിരുന്ന് പാട്ടും കേട്ട് ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. റോഡിൻ്റെ പണിയെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പല സ്ഥലത്തും സർവീസ് റോഡ് വഴിയാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ കുട്ടികൾക്കുള്ള ഒരു ശീലമാണ്, വാഹനത്തിൽ കയറിയാൽ അപ്പോൾ വിശപ്പ് തുടങ്ങും. ഇതേ സമയം നമ്മൾ വീട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ അവർക്ക് എന്ത് ചോദിച്ചാലും വേണ്ട, വിശപ്പില്ല എന്നായിരിക്കും പറയുന്നത്. എന്നാൽ വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ അപ്പോൾ ദാഹം, വിശപ്പ് എല്ലാം തുടങ്ങും. മെയിൻ കാരണം വേറൊന്നുമല്ല, അടുത്തുള്ള ഹോട്ടലിൽ കയറുക, എന്തെങ്കിലും ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വിശപ്പുണ്ടായിട്ടൊന്നുമല്ല. ഇതാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ. നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയും അതുതന്നെ ആയിരിക്കാനാണ് ചാൻസ്. എന്തായാലും ആലപ്പുഴ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെയുള്ള ഫ്ലൈ ഓവറുകൾ ധാരാളം വരുന്നുണ്ട്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഫ്ലൈ ഓവറുകളുള്ളത് ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു. ഒരു അഞ്ച് കിലോമീറ്റർക്കുള്ളിൽ തന്നെ ധാരാളം ഒന്നോ രണ്ടോ ഫ്ലൈ ഓവറുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് ആലപ്പുഴയിലെ ഇൻ്റർനാഷണൽ കയർ മ്യൂസിയം. ആലപ്പുഴ കലവൂർ റോഡിൻ്റെ കിഴക്കേ സൈഡിലായിട്ടാണ് ഈ മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇൻ്റർനാഷണൽ മ്യൂസിയത്തിൽ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കയറാൻ പറ്റുന്നതാണ്. പ്രവേശന ഫീസ് എത്രയാണോന്നും അറിയത്തില്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ പോയിട്ടില്ല. ഇതാണ് നമ്മുടെ കലവൂർ ജംഗ്ഷൻ. കലൂർ അല്ല, കലവൂർ. ഈ കലവൂർ ജംഗ്ഷനിൽ നിന്നും നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാലും നമുക്ക് നേരത്തെ പറഞ്ഞ ആ റോഡിലേക്ക് ചെന്ന് കയറാനായിട്ട് സാധിക്കും. അത് ആലപ്പുഴ, മണ്ണഞ്ചേരി, മുഹമ്മ, തണ്ണീർമുക്കം, വൈക്കത്തേക്ക് നമുക്ക് പോകാം. പക്ഷേ ആ റോഡ് നേരെ പോകുന്നത് ആലപ്പുഴ മധുര റോഡാണ്. ആ റോഡിന് പറയുന്നത് പേര് ആലപ്പുഴ മധുര റോഡാണ്. ആലപ്പുഴയിൽ നിന്നും നേരെ മധുരയ്ക്ക് പോകുന്ന റോഡ്. ആലപ്പുഴ, മണ്ണഞ്ചേരി, മുഹമ്മ, തണ്ണീർമുക്കം, കോട്ടയം, കുമളി വഴി മധുരയ്ക്ക് പോകാം. ഉച്ചസമയമായതുകൊണ്ട് തന്നെ റോഡിലൊന്നും അങ്ങനെ വലിയ തിരക്കില്ല. പൊതുവേ ഈ റോഡിൽ അങ്ങനെ തിരക്കില്ല. രാവിലെയും വൈകിട്ടുമൊക്കെയാണ് അത്യാവശ്യം നല്ല തിരക്കുള്ളത്. പിന്നെ ഇന്നത്തെ ദിവസം വലിയ തിരക്കൊന്നും നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റിയിട്ടില്ല.
എന്തായാലും ഇരുന്ന് മതിയായതുകൊണ്ട് നമ്മുടെ ശ്രീവർദ്ധനും വേദുവും തിരിഞ്ഞിരുന്ന് പുറകിലത്തെ വിൻഡോയിലൂടെ പുറകിലത്തെ ഗ്ലാസ്സിലൂടെ കാഴ്ചകൾ കാണാനായിട്ട് തുടങ്ങി. എന്തായാലും നമ്മുടെ വിഷു അടുത്ത് വരുന്നതുകൊണ്ട് ദാ ഇന്ന് സത്യം പറഞ്ഞാൽ മാർച്ച് ലാസ്റ്റാണ്. അപ്പോഴേക്കും കണിക്കൊന്നകളൊക്കെ പൂത്തു തുടങ്ങി. ഇവിടെ മാത്രമല്ല, ഞങ്ങൾ പോയ റോഡിലെല്ലായിടത്തും കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴേ പൂത്ത് നിൽക്കുന്നത് കൊണ്ട് വിഷുവിന് ഈ കണിക്കൊന്ന പൂത്ത് നിൽക്കുമോ, കണിക്കൊന്ന കിട്ടുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അങ്ങനെ നമ്മൾ കാവുങ്കൽ, മുഹമ്മയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണ് ഈ കാവുങ്കൽ ക്ഷേത്രം. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാവുങ്കൽ ഉത്സവത്തിന് പോയിരുന്നു. അവിടുത്തെ ഉത്സവത്തിൻ്റെ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ മുഹമ്മയിലെ പ്രധാനപ്പെട്ട, മുഹമ്മയിലെ എന്നല്ല ആലപ്പുഴയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് കാവുങ്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. അവിടുത്തെ കണിക്കൊന്നയും പൂത്ത് പന്തലിച്ച് നിൽക്കുകയാണ്. ഇത് മുഹമ്മയിലടുത്തുള്ളൊരു വീടാണ്. പല സിനിമകളിലും നിങ്ങൾ ആ വീടുകൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ആ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് സിനിമയിലാണ് കണ്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം താഴെ കേട്ടോ. എല്ലാവർക്കും ആ വീട് ഏത് വീടാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ. ഇതാണ് മുഹമ്മ ജംഗ്ഷൻ. ഇവിടുന്ന് നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ കഞ്ഞിക്കുഴിയിൽ ചെന്ന് എത്തും. വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ മുഹമ്മ ബോട്ട് ജെട്ടി. അപ്പോൾ അവിടെ ആ ക്ഷേത്രങ്ങൾ മാത്രമല്ല, ധാരാളം ക്ഷേത്രങ്ങളും ആ ആ ഏരിയയിൽ ഉണ്ട്. എന്തായാലും കുട്ടിപ്പട്ടാളത്തിന് ബോറടിച്ചപ്പോൾ അവർ അവരുടേതായിട്ടുള്ള പാട്ടും മേളവും ഒക്കെ തുടങ്ങി. അതൊക്കെയാണല്ലോ ഒരു യാത്രയുടെ വൈബ് എന്ന് പറയുന്നത്. നമ്മൾ പാട്ടും വെച്ച് പോകുന്നതിന് പകരം നമ്മൾ തന്നെ പാട്ട് പാടി ആഘോഷിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെ ഉണ്ടായിരിക്കും. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ തണ്ണീർമുക്കം അടുത്തെത്താറായി. തണ്ണീർമുക്കം കോട്ടയം ആലപ്പുഴ ജില്ലയിലാണ്. അതിർത്തി പങ്കിടുന്നു എന്നും കൂടെ വേണമെങ്കിൽ പറയാം. ചേർത്തലയിൽ നിന്നും നേരെ കിഴക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഈ തണ്ണീർമുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് എത്താനായിട്ട് സാധിക്കും. പണ്ട് തണ്ണീർമുക്കം ബണ്ട് കയറി ഇറങ്ങി ഒരു വളവൊക്കെ ചുറ്റിയിട്ട് വേണമായിരുന്നു പോകാൻ. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറ്റം വരുത്തി നേരെ പോകുന്ന രീതിയിൽ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഭംഗി കുറഞ്ഞോ എന്ന് എനിക്കൊരു സംശയം. പണ്ട് തണ്ണീർമുക്കത്ത് പോയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ഭംഗി. പണ്ട് ആ ഒരു ബണ്ടിറങ്ങി ഒരു പാലം പോലെ ഇറങ്ങി ഒരു ടേൺ ചെയ്യണമായിരുന്നു. ടേൺ ചെയ്യുന്ന ആ സ്ഥലത്ത് ധാരാളം ഐസ്ക്രീമിൻ്റെ കടയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കവിടെ ഇറങ്ങി ഐസ്ക്രീം കഴിച്ച് ആ ഭംഗിയൊക്കെ, പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഒരു സൈഡിൽ ബണ്ടും നമ്മുടെ കായലിൻ്റെ ഭംഗിയും കൊച്ചു കാറ്റും ഒക്കെ ആയിട്ട് ആസ്വദിക്കാമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഈ ഷട്ടർ ഈ ബണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഉടനെ അടുത്തൊരു പാലം ചെയ്തിരിക്കുകയാണ്.
ആ ഒരു യു ടേൺ ഇപ്പോൾ ഇല്ല. യു ടേൺ അല്ല, ഒരു ഡീവിയേഷൻ ആയിരുന്നു. ദാ ഇവിടെ ഇറങ്ങുന്നു, ഇവിടെ ഇറങ്ങി ഡീവിയേഷൻ ചെയ്ത് ഒരു യു ടേൺ പോലെ എടുത്തിട്ടാണ് പിന്നെ പാലത്തിൽ ദാ ഇവിടെ വന്നിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, അത് നേരത്തെ പൊളിച്ചിട്ട് ഒരൊറ്റ സ്ട്രക്ചറിൽ അതങ്ങ് ചെയ്തു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി പഴയത് തന്നെയായിരുന്നു. അങ്ങനെ ബണ്ടും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ജംഗ്ഷനിൽ എത്തിച്ചേരും, ബണ്ട് റോഡ് ജംഗ്ഷൻ. ഈ ബണ്ട് റോഡ് ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. വൈക്കം, കല്ലറ ഒക്കെ അങ്ങോട്ടാണ്. വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ നേരെ കോട്ടയം, അവിടെ നിന്ന് കുമളി, മധുര അങ്ങോട്ട് പോകാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾ ടൂ വീലറും കൊണ്ട് പോകുക എന്ന് വരെ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു, പരിതാപകരമായിരുന്നു. ഇതടുത്തൊരു ജംഗ്ഷനാണ് കല്ലറ. ഈ ജംഗ്ഷൻ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കല്ലറ വഴി ഏറ്റുമാനൂർ, ഏറ്റുമാനൂർക്ക് പോകാം. കോട്ടയം ടച്ച് ചെയ്യാതെ ഏറ്റുമാനൂർക്ക് പോകാൻ പറ്റുന്ന ഒരു വഴി കൂടിയാണ് അത്. ഇനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെച്ചൂർ, ഉല്ലലല അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. വെച്ചൂർ പശു നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പാല് തരുന്ന ഒരിനം പശു വെച്ചൂർ പശു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും വെച്ചൂർ പശു എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ വെച്ചൂർ പശു അല്ലെങ്കിൽ വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ്. ഏകദേശം ഈ തണ്ണീർമുക്കം വൈക്കം ഏരിയയിലായിട്ടാണ് ഈ വെച്ചൂർ എന്ന സ്ഥലമുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ദാ ഇതൊരു വലിയൊരു ബിൽഡിങ് ശ്രദ്ധയിൽപ്പെട്ടത്. അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഹോട്ടൽ ഹെറിറ്റേജ് പ്ലാസ. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളുമൊക്കെ, ഒരു ഗ്രാമത്തിൽ കിട്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ വൈക്കം ക്ഷേത്രത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നിന്നും വലത്തോട്ട് പോവുക. ഹെവി വാഹനങ്ങൾ നേരെ വേണം പോകാൻ. ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ പാലത്തിലൂടെയുള്ള ഗതാഗതം അനുവദനീയമായിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ കൂടുതലും ബസ്സുകൾക്കൊന്നും പ്രവേശനമില്ല. ഞാൻ പറഞ്ഞു, ഹെവി വാഹനങ്ങൾക്ക് നോ എൻട്രിയാണ്. അങ്ങനെ വൈക്കം ക്ഷേത്രത്തിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈക്കത്തപ്പനെ കണ്ടു തൊഴാൻ ദാ വൈക്കത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. വൈക്കം ക്ഷേത്രത്തെപ്പറ്റിയും ഞങ്ങൾ വൈക്കം ക്ഷേത്രത്തിൽ കണ്ട കാഴ്ചകളെപ്പറ്റിയും ഉള്ള വീഡിയോ അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യുക. ബായ്.